പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, face of God. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 3 വരെയും 5 മുതൽ 16 വരെയുമുള്ള തിരുവചനങ്ങൾ.
ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബേത്സഥ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാതക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവനവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു,
സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
അവൻ പറഞ്ഞു,
കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും.
യേശു അവനോട് പറഞ്ഞു,
എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക.
അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു,
ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്.
അവൻ മറുപടി പറഞ്ഞു,
എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്നെന്നോട് പറഞ്ഞു.
അപ്പോൾ അവർ ചോദിച്ചു,
കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്?
അവിടെയുണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു,
ഇതാ, നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്.
അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു.
സുവിശേഷ വിചിന്തനം. ഇന്നത്തെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈന്യതയുടെ പ്രതിനിധിയായി നിൽക്കുന്ന അന്ധയാചകനെയാണ് ബെത്സേദായിലെ കുളക്കരയിൽ നാം കണ്ടുമുട്ടുന്നത്. 38 വർഷമായി കിടപ്പിലായിരുന്ന രോഗിയായ അവനെ കണ്ട് സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ഗുരു ചോദിക്കുമ്പോൾ നിരാശ നിറഞ്ഞ മറുപടിയാണ് അവൻ നൽകുന്നത്. വെള്ളമിളകുമ്പോൾ ആദ്യം കുളത്തിൽ ഇറങ്ങുന്നവന് രോഗശാന്തി ലഭിക്കും. എന്നാൽ നീണ്ട 38 വർഷങ്ങൾ, അതായത് 13,870 ദിവസങ്ങൾ കാത്തിരുന്നിട്ടും ഒരുവൻ പോലും അവനെ സഹായിച്ചില്ല. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്ന് പഠിപ്പിച്ച ഗുരു അവനെ സമീപിച്ച് സുഖപ്പെടുത്തുന്നു. അപ്പോഴും ഗുരുവിൻ്റെ മുഖത്ത് ഒരു ചോദ്യമുണ്ട്: ഇത്രയും നാൾ ഇവനെ സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു? ചോദ്യം എന്നോടും നിന്നോടുമാണ്. നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട പ്രാന്തപ്രദേശങ്ങളിൽ വസിക്കുന്ന ശബ്ദമിടേറിയവർക്ക് ഞാൻ താങ്ങായി തണലായി മാറുന്നുണ്ടോ? ആവശ്യക്കാർക്ക് സ്നേഹമായി, അപ്പമായി, സാന്നിധ്യമായി നമുക്ക് മാറാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിയോഗ പ്രാർത്ഥനകൾ. കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയ കൃപകളെ ഓർത്ത് വീണ്ടും ഒരു സുദിനം കൂടി ദർശിക്കുവാനുള്ള കരുണ നൽകിയതിനെക്കുറിച്ച് ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ കാനായിലെ കല്യാണനാളിൽ അങ്ങ് ദൈവ ലോകത്തിനോട് കാണിച്ച ആ അത്ഭുതം, നിന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് കാണിച്ച ആ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ നിയോഗം ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് തന്നെയാകട്ടെ. പരിപൂർണരായി ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ, ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളെ, ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ, എല്ലാ തോൽവികളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അമ്മ മാതാവ് വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.